Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ python വീഡിയോയുടെ പാർട്ട് വൺ ആണ് ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിലാട്ടോ ഞാൻ ഇതിപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു പി ഡി എഫ് ആണ്. ഞാൻ ടെക്സ്റ്റ് വെച്ച് റെഫർ ചെയ്തുണ്ടാക്കിയ പി ഡി എഫ് ആണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ ഈ പി ഡി എഫിനകത്ത് കാണിക്കാൻ പോകുന്നത് pythonന്റെ ബേസിക് ഫീച്ചേഴ്സ്, അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീവേഡ്സ്, ഐഡൻറ്റിഫയേഴ്സ്, ഫംഗ്ഷൻ എന്താണ്, അങ്ങനത്തെ കുറച്ച് ടൈപ്സ് ആണ്. കാരണം ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് പ്രോഗ്രാമിനകത്ത് പിന്നെ ഈ വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ബേസിക് ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ അതാണ് എടുക്കുന്നത്. നാളെ തൊട്ട് ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ എങ്ങനെയാണ് എഴുതേണ്ടത്, അതിൻ്റെ ഇൻഡന്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നാളെ തൊട്ട് ചെറിയ പ്രോഗ്രാമാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ബേസിക്സ് എല്ലാം പഠിക്കാം. അപ്പം നമുക്ക് വ്ളോഗിലേക്ക് പോകാം.
അപ്പം ഗായ്സ്, ഞാൻ ഫോണിലാട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ലാപ്പിൽ എനിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്തപ്പോൾ സൗണ്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ഈ പി പി ടി പിന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് features of Python. Python is a high level interpreted programming language. High level language എന്ന് വെച്ചാൽ നമ്മൾ പ്രോഗ്രാമേഴ്സിന് കൂടുതലും മനസ്സിലാക്കുന്ന ഇംഗ്ലീഷിലായിരിക്കും ആ പ്രോഗ്രാം നമ്മൾ എഴുതുന്നത്. കാരണം സി, സി പ്ലസ് പ്ലസ് ഒക്കെ വെച്ച് നോക്കുമ്പം അത് നമ്മൾ ആസ് എ പ്രോഗ്രാമർ എന്നുള്ള വ്യൂ പോയിന്റിൽ നമ്മൾ നോക്കുമ്പം നമുക്ക് അതിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാവത്തില്ല. പക്ഷേ ഈ Pythonന്റെ അകത്ത് നമ്മൾ സിമ്പിൾ ഇംഗ്ലീഷാണ് യൂസ് ചെയ്യുന്നത്. കാരണം പ്രോഗ്രാമർക്ക് കൂടുതൽ മനസ്സിലാ മനസ്സിലാവണം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ programming ലാംഗ്വേജ് നമ്മൾ എഴുതുന്നത്. പിന്നെ it is an interpreted programming language. Interpreted programming language എന്ന് വെച്ചാൽ ടു ടൈപ്സ് ഓഫ് ഡിവൈസസ് ഉണ്ട് ഈ പ്രോഗ്രാം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സി, സി പ്ലസ് പ്ലസ് ഒക്കെ നമ്മൾ കമ്പൈലർ എന്ന് പറഞ്ഞൊരു ഡിവൈസ് വെച്ചിട്ടാണ് പ്രോഗ്രാം നമ്മൾ റൺ ചെയ്യുമ്പോൾ അത് കമ്പൈൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെ കമ്പൈലർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്രോഗ്രാം നമ്മൾ ഫുൾ എഴുതി, ഇപ്പം പാലിൻഡ്രോം ആണോ ചെക്ക് ചെയ്യാനുള്ളൊരു പ്രോഗ്രാം നമ്മൾ എഴുതി, അത് ഫുള്ളായിട്ട് നമ്മൾ റൺ ചെയ്തു. അപ്പോൾ റൺ ചെയ്ത് കഴിയുമ്പം ഈ കമ്പൈലർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മുഴുവൻ പ്രോഗ്രാം എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള എറേഴ്സ് എല്ലാം കൂടെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. പക്ഷേ ഇൻ്റർപ്രിറ്റഡ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇൻ്റർപ്രിറ്റഡ് എന്ന് വെച്ചാൽ ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷനാണ്. അപ്പം അതിനകത്ത് ഓരോ ലൈനിലും എവിടാണ് എറർ ഉള്ളതെന്ന് അപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഓരോന്നും തിരുത്തി തിരുത്തിയാണ് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് കൂടുതൽ എളുപ്പമായിരിക്കും. മറ്റേതാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, നമ്മളിങ്ങനെ ഓരോന്നിരുന്ന് കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും എവിടെയൊക്കെയാണ് എറർ ഉള്ളതെന്ന്. അപ്പോൾ അത് Pythonന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ it's an cross platform language. Cross platform language എന്ന് വെച്ചാൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. വിൻഡോസ്, ലിനക്സ് അങ്ങനത്തെ പല പല ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിന് എക്സ്റ്റെൻസീവ് ലൈബ്രറീസ് ഉണ്ട്. ലൈബ്രറീസ് എന്ന് വെച്ചാൽ ഇപ്പോൾ സി സി പ്ലസ് പ്ലസ്സിലൊക്കെ ലൈബ്രറീസ് ഉണ്ട്, പക്ഷേ അധികം നമുക്കില്ല. കാരണം നമുക്ക് ആ ലൈബ്രറീസ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്രോഗ്രാം ഫുള്ള് നമുക്കിരുന്ന് എഴുതേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ ലൈബ്രറീസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും for web development, data analysis, A I, automation അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ. പിന്നെ it's case sensitive. Case sensitive എന്ന് വെച്ചാൽ അപ്പർ കേസ് ലെറ്റേഴ്സും ലോവർ കേസ് ലെറ്റേഴ്സും python ന്റെ അകത്ത് ഡിഫറെൻ്റ് ആയിട്ടാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. പക്ഷേ സി പ്രോഗ്രാമിങ്ങിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ക്യാപിറ്റൽ എ ഈക്വൽ ടു നമ്മൾ ടെൻ എന്ന് പറഞ്ഞ് ക്യാപിറ്റൽ എയ്ക്കകത്തൊരു വാല്യൂ നമ്മൾ കൊടുത്തു. പക്ഷേ നമുക്ക് പിന്നെ അതിൻ്റെ സ്മോൾ എ ആ പ്രിൻറ്റ് ഇപ്പോൾ ആ സാധനം നമുക്ക് പ്രിൻറ്റ് ചെയ്യണം. അപ്പോൾ പ്രിൻറ്റ് സ്മോൾ എ എന്ന് കൊടുത്താലും അത് പ്രിൻ്റ് ആവും സിക്കൊക്കെ ആണെങ്കിൽ. പക്ഷേ python ന്റെ അകത്താണെങ്കിൽ ഇപ്പോൾ ക്യാപിറ്റൽ എയ്ക്കകത്താണ് ടെൻ ഇരിക്കുന്നത്, നമ്മൾ സ്മോൾ എ പ്രിൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവിടെ എറർ വരത്തുള്ളൂ. കാരണം സ്മോൾ എ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടില്ല, ക്യാപിറ്റൽ എ ആണ് ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനാണ് കേസ് സെൻസിറ്റീവ് എന്ന് പറയുന്നത്. ഇനി python ന്റെ ബേസിക് എലമെൻറ്റ്സ് ആണ് character set, tokens, expression, statement. ഇനി ഓരോന്നും നമുക്ക് എന്താണെന്ന് നോക്കാം. Python character set. Character സെറ്റിനകത്ത് first വരുന്നതാണ് ലെറ്റേഴ്സ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേസ് സെൻസിറ്റീവ് ആയതുകൊണ്ട് ക്യാപിറ്റൽ എ ടു സെഡ് ഉണ്ട്, പിന്നെ small letter A to Z ഉണ്ട്. പിന്നെ ഡിജിറ്റ്സ് വരുന്നത് സീറോ ടു നയൻ. പിന്നെ special symbols space, plus, minus, multiplication, division, exponentiation, പിന്നെ പാരാന്തസിസ് ആണ്, പിന്നെ double division, equal to, not equal to, അങ്ങനെ കുറേ ഈ സിമ്പിൾസ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം ഈ ഒരു സിമ്പിൾസാണ് നമ്മൾ പിന്നെ പ്രോഗ്രാം എഴുതുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം not equal to എന്നുള്ള സിമ്പിൾ ആ നെഗേഷൻ ഈക്വൽ ടു എന്നിട്ടേക്കുന്നതാണ് not equal to. അത് നിങ്ങൾക്ക് നാളെ ഞാൻ പ്രോഗ്രാമായിട്ട് കാണിക്കുമ്പോൾ ഞാൻ ഓരോരോ സിമ്പിൾസിൻ്റെ പേര് ഇവിടെ എഴുതി തരാം. ഇപ്പം ഞാൻ സ്പെഷ്യൽ സിമ്പിൾസ് ഇട്ടിട്ട് ഏതൊക്കെ സിമ്പിൾസും ജസ്റ്റ് കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ വരുന്നത് വൈറ്റ് സ്പേസസ്. വൈറ്റ് സ്പേസസിനകത്ത് വരുന്ന blank space, tab, new line etcetera. പിന്നെ അതർ ക്യാരക്ടേഴ്സ്, ആസ്കി കോഡ് എന്ന് പറയുന്ന കോഡ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് python അകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മളിപ്പം മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ലെറ്റേഴ്സ്, ഡിജിറ്റ്സ്, സ്പെഷ്യൽ സിമ്പിൾ, ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന python ക്യാരക്ടർ സെറ്റ്. പിന്നെ വരുന്നതാണ് ടോക്കൺസ്. ടോക്കൺസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ വൈവ ചോദിക്കുമ്പോഴും ഈ python ന്റെ എക്സാം ഇടുന്ന സമയത്തും keywords, identifiers, literals, operators, punctuators ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദിക്കാറുള്ള ചോദ്യമാണ്. നമ്മളിപ്പം അതിപ്പം വൈവയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും നമുക്ക് കോഡ് എഴുതുമ്പോൾ ഇത് ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോർഷൻ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. Keywords. Keywords are the words that have some special meaning to the interpreter. അപ്പോൾ python ന്റെ ഇൻ്റർപ്രറ്റർ, ഇൻ്റർപ്രറ്റർ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, python ന്റെ നമ്മൾ കോഡ് എക്സിക്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ്. ആ ഒരു ഡിവൈസിന് മനസ്സിലാക്കുന്ന വേർഡ്സ്, കാരണം ആ ഒരു ഡിവൈസിന് മാത്രം മനസ്സിലാവുന്ന കുറച്ച് സ്പെഷ്യൽ വേർഡ്സ് ഉണ്ട്.
അത് നമുക്ക് വേറൊരു സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു വേരിയബിളായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. Those are reserved for special purpose and must not be used as normal identifiers. നോർമലായിട്ട് ഇപ്പം ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ, എ ഈക്വൽ ടു ടെൻ എന്ന്. അപ്പം ഇങ്ങനെ കീവേഡ്സ് ആയിട്ട് വെച്ച കുറേ വേർഡ്സ് ഉണ്ട്, അതാണ് ഇതൊക്കെ: false, assert, del, for, in, or, while, none, അങ്ങനെ കുറേ ഞാനിവിടെ എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ വാക്കുകളൊന്നും നമ്മളിങ്ങനെ ഇപ്പം നൺ എന്നൊരു keyword, none equal to ten, അങ്ങനെ ജസ്റ്റ് നമുക്കൊരു വേരിയബിളായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, അവിടെ എററേ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഈ കീവേഡ്സ് ഒരിക്കലും നമ്മൾ നോർമൽ പർപ്പസിന് യൂസ് ചെയ്യരുത്, കാരണം അത് ഇൻ്റർപ്രിറ്ററിന് മാത്രം മനസ്സിലാവുന്ന കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വേർഡ്സ് ആണ്. അടുത്താണ് ഐഡൻറ്റിഫയേഴ്സ്. ഐഡൻറ്റിഫയേഴ്സ് എന്ന് വെച്ചാൽ names. Identifiers are the names given to variables, objects, classes, functions, list, dictionaries, etcetera. അപ്പം വേരിയബിൾസിന് യൂസ് ചെയ്യുന്ന നെയിംസ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എ എ എന്നുള്ളത് ഒരു identifier, A equal to ten എന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ. അപ്പോൾ എ എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിഫയർ, കാരണം നമ്മളൊരു സാധനം സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതാണ് വേരിയബിൾസ്. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്നതൊക്കെ ഐഡൻറ്റിഫയേഴ്സ് ആണ്. പിന്നെ ക്ലാസ്സസ്, ഫങ്ഷൻസ്, ഫങ്ഷൻ ഇപ്പം ഫങ്ഷൻ ഉപയോഗിക്കുന്ന ഒരു പേര്, ഇപ്പം ഫങ്ഷൻസിന് ഉപയോഗിക്കുന്ന ഫങ്ഷൻ എന്താ ഞാൻ ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലിസ്റ്റ്, ഡിക്ഷണറി, ഇതെല്ലാം നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കാൻ പോകുന്നുള്ളൂ. അപ്പം ജസ്റ്റ് നമ്മൾ വേരിയബിൾസിൻ്റെ എക്സാമ്പിൾ നോക്കുമ്പം എ ഈക്വൽ ടു ടെൻ, ഇപ്പം എന്തെങ്കിലും സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ആ വാക്കിനെ പറയുന്നതാണ് ഐഡൻറ്റിഫയർ. അപ്പോൾ ഇത് എഴുതുമ്പോൾ കുറച്ച് റൂൾസ് ഉണ്ട്. The first character of an identifier must be a letter or an underscore or an underscore എന്നാട്ടോ. അപ്പോൾ ഞാൻ എഴുതിയപ്പോൾ ജസ്റ്റ് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പം ഒരു ഐഡൻറ്റിഫയറിൻ്റെ ഫസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു അണ്ടർ സ്കോർ ആയിരിക്കണം. ഇപ്പോൾ എ ഈക്വൽ ടു ടെൻ എന്ന് പറഞ്ഞാൽ എ ഒരു ലെറ്ററാണ്, അപ്പോൾ അത് ഒരു ഐഡൻറ്റിഫയർ, അല്ലെങ്കിൽ അതൊരു അണ്ടർ സ്കോർ ആയിരിക്കണം. അപ്പം one two three equal to ten, അപ്പോൾ അങ്ങനെ ഒരു നമ്പർ വെച്ചിട്ട് സ്റ്റാർട്ട് ആക്കല്ലെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒന്നെങ്കിൽ ഐഡൻറ്റിഫയർ ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു അണ്ടർ സ്കോറിലോ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. Upper and lower case letters are considered as differently. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കേസ് സെൻസിറ്റീവ് ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫയറിൻ്റെ കേസിൽ അതുകൊണ്ട് അപ്പർ കേസ് ലെറ്റേഴ്സും ലോവർ കേസ് ലെറ്റേഴ്സും ഡിഫറെൻ്റ് ആയിട്ടാണ് റീഡ് ചെയ്യുന്നത്. ഓ ഡിഫറെൻ്റ്ലി സ്പെല്ലിങ്ങോട് തെറ്റാണ്, ഞാൻ ഇന്നലെ രാത്രിയിൽ ഇരുന്ന് ഉണ്ടാക്കിയത് കൊണ്ടാട്ടോ ഇത്രയും മിസ്റ്റേക്സ് വരുന്നത്. ഞാൻ അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പി പി ടി അയച്ചു തരാം. പിന്നെ അൺലിമിറ്റഡ് ഇൻ ലെങ്ത്, നമുക്ക് ഈ വേരിയബിളിൻ്റെ ലെങ്ത് ഇപ്പം എന്താ apple orange banana equal to ten, അങ്ങനെ അങ്ങനത്തെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ലിമിറ്റ് ഇല്ല, നമുക്കിഷ്ടമുള്ള അത്ര വേരിയബിളിൻ്റെ പേര് നമുക്ക് കൊടുക്കാം. Identifier must not be a keyword of Python. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ കീവേഡ് എന്താണെന്ന്, സ്പെഷ്യൽ വേർഡ്സ് ആയിരിക്കില്ല identifier. And identifier cannot contain any special character except for underscore. Underscore അല്ലാണ്ട് വേറെ ഒരു ക്യാരക്ടർ, ഇപ്പോൾ കോമ, കുത്ത്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ പോലും ഐഡൻറ്റിഫയറിനകത്ത് കണ്ടെയ്ൻ ആവല്ലേ. അടുത്തായിട്ടുള്ളത് literals. Literals are referred to as constant values. ഒരു ഫിക്സഡ് ആയിട്ടുള്ള വാല്യൂസ് ഉള്ളതിനാണ് ലിറ്ററൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ നമ്മൾ കുറേ ലിറ്ററൽസ് ഉണ്ട്. String literals, numerical literals, boolean literals, special literal, none, literal collection. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം സ്ട്രിങ് ലിറ്ററൽ എന്തുവാന്ന്. സ്ട്രിങ് ലിറ്ററൽ എന്ന് വെച്ചാൽ sequence of characters surrounded by quotes. ഒരു കോട്ട്സ് യൂസ് ചെയ്ത് അതിൻ്റെ അകത്ത് എഴുതുന്ന ഒരു വേർഡിനെയാണ് സ്ട്രിങ് ലിറ്ററൽ എന്ന് പറയുന്നത്. അപ്പം കോട്ട്സ്, അത് ഈ കോട്ട്സ് നമുക്ക് ഡബിൾ കോട്ടാവാം, സിംഗിൾ കോട്ടാവാം. പക്ഷെ നമ്മൾ കോട്ട്സിൻ്റെ അകത്ത് വേണം അത് മെൻഷൻ ചെയ്യാൻ. അപ്പോൾ സ്ട്രിങ് എന്ന് മാത്രമുള്ളൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു സ്ട്രിങ്, ഇപ്പം write a program to print a string അങ്ങനെ പറയുവാണെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ കോട്ട്സിലായിരിക്കണം ആ വേർഡ് കൊടുക്കുന്നത്. അടുത്തത് numerical literals. Numeric literals in Python belongs to three different types. ഇപ്പോൾ three types of numerical literals ഉണ്ട്: integers, floating numbers, complex numbers. Integers എന്നുള്ള ലിറ്ററൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേ ഉപയോഗിക്കുന്ന കീവേഡാണ് ഇൻറ്റ്. ഫ്ലോട്ടിംഗ് നമ്പേഴ്സിന് ഉപയോഗിക്കുന്നത് ഫ്ലോട്ട്, കോംപ്ലക്സ് നമ്പർ ഉപയോഗിക്കുന്നത് കോംപ്ലക്സ്. അപ്പം ഇൻറ്റിജേഴ്സ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ positive or negative whole numbers with no decimal points. അതിനകത്ത് ഡെസിമൽ പോയിൻറ്റ് ഉണ്ടായിരിക്കരുത്, പിന്നെ ഹോൾ നമ്പേഴ്സും ആയിരിക്കണം. Float represent real numbers and are with decimal point dividing the integer and fractional part. ആ ഡെസിമൽ പോയിൻ്റ് ആയിട്ടുള്ള ഇൻറ്റിജേഴ്സിനെയാണ് ഫ്ലോട്ടിംഗ് നമ്പർ എന്ന് പറയുന്നത്. Complex numbers are of the form a plus b j, where a and b are floats, j representing imaginary number. അപ്പം കോംപ്ലക്സ് നമ്പേഴ്സൊക്കെ എന്താ നമ്മൾ മാത്സിൽ നേരത്തെ പഠിച്ചിട്ടുണ്ട്. എയും ബിയും റിയൽ പാർട്ടായിരിക്കും, ജെ എന്നുള്ളത് ഇമാജിനറി പാർട്ടായിരിക്കും. അപ്പം അങ്ങനത്തെ ഫോമിൽ വരുന്ന നമ്പേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കോംപ്ലക്സ് എന്നുള്ള കീവേഡ് വെച്ചിട്ടായിരിക്കും. സ്പെഷ്യൽ ലിറ്ററൽ നൺ, ഇത് കോമൺ ആയിട്ട് വൈവ ക്വസ്റ്റ്യൻ ആണ്. പൈത്തൻ്റെ അകത്ത് ഒരു സ്പെഷ്യൽ ലിറ്ററലേ ഉള്ളൂ നൺ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് അത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു സാധനത്തിൻ്റെ ആബ്സെൻസ് കാണിക്കാനാണ്. ഇപ്പോൾ ഒരു വേരിയബിളിനകത്ത് അത് ചിലപ്പോൾ നമുക്കങ്ങനെ യൂസ് ചെയ്യേണ്ട വരും. പ്രത്യേകിച്ച് ഒരു വേരിയബിൾ ഇപ്പോൾ നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ട് ആവശ്യമില്ല, ആ ഒരു വേരിയബിളിലെ സാധനം നമുക്ക് കളയണമെന്നുണ്ടെങ്കിൽ ആ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്, A equal to ten, B equal to none. ഇപ്പോൾ ബിക്കകത്ത് നമുക്കൊന്നും വേണ്ട, ജസ്റ്റ് നൺ എന്ന് കൊടുക്കാം. അത് നമ്മൾ എഴുതണം നിർബന്ധമില്ല. പക്ഷെ നമുക്ക് വലിയ വലിയ പ്രോഗ്രാമൊക്കെ എഴുതുമ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോ വേരിയബിൾ വേണ്ടെങ്കിൽ അവിടെ വെച്ച് അതിനെ വേണ്ടെങ്കിൽ നമുക്ക് അതിനെ നണ്ണെന്ന് കൊടുക്കാം. അല്ലാണ്ട് നമ്മൾ ആ പ്രോഗ്രാം മൊത്തം പോയി ആ വേരിയബിൾ മൊത്തം ഇങ്ങനെ അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അവിടെ വെച്ച് ബി ഈക്വൽ ടു നണ്ണെന്ന് കൊടുത്താൽ ആ വേരിയബിളിനകത്തുള്ള സാധനങ്ങളെല്ലാം പോകും. അടുത്തായിട്ടുള്ളതാണ് operators. Special symbols or keywords that perform operations on variables and values. Operators എന്താ നമുക്ക് നേരത്തെ അറിയാം. കാരണം വേരിയസ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പെഷ്യൽ സിമ്പിൾ അല്ലെങ്കിൽ കീവേഡിനാണ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. മാത്സിൽ നമുക്ക് പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ the variable which perform these operations are called operands. അപ്പം ഈ ഓപ്പറ ഓപ്പറേഷൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വേരിയബിൾസിനെ പറയുന്നതാണ് operands. There are two types of operators, unary operators and binary operators. Unary operators എന്ന് വെച്ചാൽ ഒരു ഓപ്പറാൻഡ് വെച്ച് മാത്രം നമ്മൾ ഓപ്പറേഷൻസ് ചെയ്യുവാണെങ്കിൽ അതിനെ യൂണറി ഓപ്പറ ഓപ്പറേറ്റർ എന്നാണ് വിളിക്കുന്നത്. പിന്നെ രണ്ട് ഓപ്പറാൻഡ്സ് വെച്ച് ചെയ്യുന്നതാണ് ബൈനറി ഓപ്പറേറ്റേഴ്സ്.
അപ്പം different types of unary operators ഏതൊക്കെയാണെന്ന് വെച്ചാൽ unary plus, unary minus, bitwise complement, logical negation. ഇപ്പോൾ ഈ യൂണറി പ്ലസ് എന്നൊക്കെ ഉപയോഗിക്കുന്ന പ്ലസ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് പ്ലസ് ഫൈവ് മൈനസ് ഫൈവ് അങ്ങനെ കൊടുക്കുമല്ലോ, കാരണം ഒരു നമ്പറിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കുന്ന വാല്യൂ, അതിനാണ് യൂണറി പ്ലസ് യൂണറി മൈനസ് എന്ന് കൊടുക്കുന്നത്. ബിറ്റ് വൈസ് കോംപ്ലിമെൻ്റ് എന്ന് വെച്ചാൽ not equal to, അത് not equal ടുവിനെ എന്ന് വെച്ചാൽ ഒരു ഒരു സാധനത്തിൻ്റെ കോംപ്ലിമെൻറ്റ്, അതാണ് അത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബൈനറി ഓപ്പറേറ്റേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കാണാം കുറേ ടൈപ്സ് ഓഫ് ബൈനറി ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. Arithmetic operators, bitwise operators, shift operators, identity operators, relational operators, logical operators, assignment operators, membership operators. അപ്പം അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സ് ഒക്കെ എന്താണെന്ന് അറിയാം? Arithmetic plus, minus, division, multiplication, exponentiation. അപ്പോൾ അതൊക്കെ ഓരോ പ്രോഗ്രാം അനുസരിച്ച് ഡിപ്പെൻഡാണ്. അപ്പോൾ അത് നാളെ ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പോൾ കൂടുതൽ ഈ സാ നമ്മൾ എക്സ്പോണൻസിയേഷനൊക്കെ ഉപയോഗിക്കുന്ന സിമ്പൽ ഏതാണെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞ് കാണിക്കാം. അടുത്താണ് punctuators. Punctuators are symbols that are used in programming language to organise programming sentence structure. പക്ഷേ ഈ കാണിച്ചിരിക്കുന്ന at the rate, parenthesis, plus, equal to അതിനൊക്കെയാണ് പങ്ക്ച്വേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇത് വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. പിന്നെ നമ്മൾ പറയേണ്ട കമൻസ്. ഒരു പ്രോഗ്രാം എഴുതുമ്പം നമ്മൾ കമൻസ് കൊടുക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം കമൻസ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ they are additional information which is read by the programmers but ignored by Python interpreter. നമ്മളിപ്പം ഒരു പ്രോഗ്രാം എഴുതി, പാലിൻഡ്രോം ആണോ ചെക്ക് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാം എഴുതി. അപ്പോൾ ആ പ്രോഗ്രാം നമ്മൾ ഇപ്പം നമ്മളൊരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ആ പ്രോഗ്രാം നമ്മളവിടെ എഴുതി വെച്ചിട്ട് നമ്മളവിടുന്ന് പോയി. അപ്പം അടുത്തായിട്ട് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ അയാൾ നോക്കുമ്പോൾ ആ പ്രോഗ്രാം ഒന്നും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകത്തില്ല എന്തും എഴുതി വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ കമൻറ്റ് കൊടുക്കണം. ഇപ്പോൾ കമൻറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മേളിൽ പ്രോഗ്രാം ടു ഫൈൻഡ് പാലിൻഡ്രോം അങ്ങനെ ജസ്റ്റ് ഒരു ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കും. അത് നമ്മൾ പ്രോഗ്രാമേഴ്സിന് മാത്രമായിരിക്കും റീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. python ഇൻ്റർപ്രറ്റർ നമ്മൾ അതങ്ങനെ എഴുതി വെച്ചെന്ന് വിചാരിച്ച് ഒന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. python ഇൻ്റർപ്രറ്റർ അത് മൈൻഡേ ചെയ്യത്തില്ല. അത് നമുക്ക് പ്രോഗ്രാമേഴ്സിന് മനസ്സിലാവാൻ വേണ്ടി നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് എഴുതുമ്പോഴും അത് നമ്മൾ എന്താ ചെയ്യുന്നത് ചെയ്യുന്നതെന്ന് ഇങ്ങനെ എഴുതി എഴുതി പോകണം. അപ്പോൾ കമൻറ്റ് എങ്ങനെ കൊടുക്കുന്നതെന്ന് ഞാൻ പ്രോഗ്രാം എഴുതുമ്പോൾ തന്നെ കാണിക്കാം. അത് ഹാഷ് ഉപയോഗിച്ചിട്ടാണ് സിംഗിൾ ലൈൻ കമൻറ്റ് ചെയ്യുന്നത്. ടു ടൈപ്സ് ഓഫ് കമൻ്റ് ഉണ്ട്, സിംഗിൾ ലൈനും മൾട്ടി ലൈൻ. സിംഗിൾ ലൈൻ എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഒരു sentence, program to write, program to find a palindrome, just ഒരു സെൻറ്റൻസ് അത്രേ ഉള്ളൂ. പക്ഷേ ചില പ്രോഗ്രാമിനകത്ത് ഇപ്പം നമുക്കൊരു ഹെഡിങ് കൊടുക്കണം വലുതാക്കി, അരിത്തമെറ്റിക് ഓപ്പറേഷൻസ്. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അഡീഷൻ. അപ്പോൾ അങ്ങനെ സബ് സബ് ഹെഡിങ് ആയിട്ട് ഇപ്പോൾ മൾട്ടി ലൈനായിട്ട് കമൻറ്റ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന കമൻസും ഉണ്ട്, ജസ്റ്റ് ഒരു സിംഗിൾ ലൈനിൽ കൊടുക്കുന്ന കമൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മളൊരു പ്രോഗ്രാം എഴുതുമ്പോൾ കമൻറ്റ് എഴുതി എഴുതി നല്ല വൃത്തിക്ക് വേണം എഴുതി എഴുതി പോകാൻ. അപ്പോൾ അത് ഞാൻ പ്രോഗ്രാം എഴുതുമ്പോൾ തന്നെ നാളെ കാണിച്ചു തരുന്നതാണ്.
അടുത്തത് function. A function is a code that has a name and it can be reused by specifying its name in the program where needed. Function എന്ന് പറയുന്നത് ഒരു കോഡാണ്. അതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു സാധനം ഒരു വലിയ പ്രോഗ്രാമൊക്കെ എഴുതുമ്പം അഡീഷൻ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ആദ്യമേ ചെയ്തു. അപ്പം A plus B equal to ten എന്ന് കൊടുത്തു. അപ്പം നമുക്ക് പിന്നീട് ഒരു സ്ഥലത്തും അതേ സാധനം തന്നെ ഉപയോഗിക്കണം. അപ്പോൾ അത് നമ്മൾ പിന്നെയും പിന്നെ എഴുതാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇപ്പം ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, ഡെഫ് ഹലോ, ഹലോയുടെ ബ്രാക്കറ്റിൻ്റെ അകത്ത് ആ ഫംഗ്ഷൻ കൊടുക്കും. ഇത് ജസ്റ്റ് നമ്മൾ അവിടെ ചെന്നിട്ട് എവിടെയാണോ നമുക്കിനി വേണ്ടത് ആ സ്ഥലത്ത് നമ്മൾ ഹലോ എന്നുള്ള ആ കീവേഡ് ജസ്റ്റ് കോൾ ചെയ്താൽ മതി, ഫംഗ്ഷൻ കോൾ ചെയ്താൽ മതി. നമുക്ക് പിന്നെ പിന്നെ അത് എഴുതിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫംഗ്ഷൻ എപ്പോഴും ഇനിഷ്യലൈസ് ചെയ്യുന്ന ഡെഫ് എന്നുള്ള കീവേഡ് വെച്ചിട്ടാണ്. ഡെഫ് ഒരു കീവേഡാണ്. ഞാൻ നേരത്തെ കീവേഡ് പറഞ്ഞതിൻ്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അതിനകത്ത് ഡെഫ് ഉണ്ട്. പിന്നെ അസൈൻമെൻറ്റ്സ്. അസൈൻമെൻറ്റ്സിനകത്ത് സിംഗിൾ അസൈ അസൈൻമെൻറ്റ്സ് ഉണ്ട്, മൾട്ടിപ്പിൾ അസൈൻമെൻറ്റ്സ് ഉണ്ട്. സിംഗിൾ അസൈൻമെൻറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ എ ഈക്വൽ ടു ടു എന്ന് കൊടുത്തു. അപ്പോൾ എ ഈക്വൽ ടു ടു എന്ന് വെച്ചാൽ എ എന്ന് വെച്ചാൽ കീ വേരിയബിളിൻ്റെ അകത്ത് ടു എന്നുള്ള വാല്യൂ ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. മൾട്ടിപ്പിൾ അസൈൻമെൻറ്റ്സ് എന്ന് വെച്ചാൽ A equal to B equal to two. ഇപ്പം എയിലും ബിയിലും ടു എന്നുള്ള വാല്യൂ ആണ് ഇരിക്കേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ പിന്നെ പിന്നെ എഴുതിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പം എ ഈക്വൽ ടു ടു ആദ്യമേ നമ്മൾ എഴുതി, പിന്നെ താഴെ ബി ഈക്വൽ ടു ടു, അങ്ങനെ എഴുതുന്നതിന് പകരം ഇങ്ങനെ ഒറ്റ ലൈനിൽ തന്നെ അസൈൻ ചെയ്യാൻ പറ്റും വാല്യൂസ്. അപ്പോൾ അതിനെയാണ് single assignments and multiple assignments എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Python ന്റെ ബേസിക്സ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള വൈവ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നാളെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുമായിരിക്കും. അപ്പം ക്ലാസ് നിങ്ങൾ ഓർഡറായിട്ട് തന്നെ പോകണം. ഞാനിതൊരു പ്ലേലിസ്റ്റിലാക്കി ഇട്ടേക്കാം. അപ്പം എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റം ഇതിനകത്ത് വരുത്താൻ ഉണ്ടെങ്കിൽ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്ലാസ് പോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതനുസരിച്ച് ഇമ്പ്രൂവ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.